നമസ്കാരം. ഇന്ന് പറയാനുള്ള വീഡിയോ നിലവിലെ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മുടെ അർജുൻ്റെ കുടുംബം നടത്തിയൊരു വാർത്താ സമ്മേളനം. അത് Manaf എന്ന് പറയുന്ന അർജുൻ ഓടിച്ച ആ ലോറിയുടെ ഉടമസ്ഥനായിട്ടുള്ള Manaf മനാഫിനെതിരെ നടത്തിയിട്ടുള്ള കുറച്ച് ആരോപണങ്ങളൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഉം. ഉടമസ്ഥരിൽ ഒരാൾ, രണ്ടാളുണ്ട്. ഉം.
അത് രണ്ട് തട്ടിലായിട്ട് നിൽക്കുകയാണ്. ഇവിടെ അർജുൻ്റെ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകൾ, മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചാളുകൾ. ഇങ്ങനെയാണ് ഇപ്പം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മനാഫിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങളാണ് ഇവർ ഉന്നയിച്ചിട്ടുള്ളത്. ആ പിരിവ് നടത്തിയെന്നും ഇവരുടെ എന്താ പറയുക കുടുംബത്തിലെ ഒരു എന്താ പറയുക ഇമോഷണൽ ആയിട്ടുള്ളൊരു സാധനത്തിനെ ഒരു കച്ചവട മാർഗ കച്ചവട മാർഗമാക്കി ചൂഷണം ചെയ്യുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
കച്ചവടമായിട്ട് കണ്ടു.
അപ്പം ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം നമ്മൾ ഒരു കൃത്യമായിട്ടൊരു നിലപാടെടുക്കാൻ പറ്റുന്നില്ല. എന്താണ് സത്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മളീ പറയുന്ന ഓരോരോ വീഡിയോസ് കാണുന്നതെന്നല്ലാതെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് ടാസ്ക് പരിപാടിയാണ്. ഇതിൽ ആരാണ് ശരി എന്നുള്ളത് മനസ്സിലാക്കാൻ കുറച്ച് പണിയുണ്ട്.
അതായത് ഞങ്ങളുടെ അഭിപ്രായമായിട്ട് പറയാൻ മാത്രമല്ല, നിങ്ങൾ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം കൂടി എന്താണെന്ന് അറിയാനുള്ളൊരു ഇതും കൂടിയാണ്.
അതെ, പക്ഷെ എന്നാലും ഇവിടെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിനെ പറ്റി Manaf പറയുന്നുണ്ട്, അത് എനിക്ക് കുറച്ച് ആളോട് പറയാനാന്നൊക്കെ.
നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുന്നത് എന്താണെന്ന് കൂടെ അറിയാനും കൂടിയാണ്.
പക്ഷെ അതൊക്കെ എത്രത്തോളം എനിക്കണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ദുരന്ത മുഖത്ത് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി അത് എന്തിനായിക്കോട്ടെ, അതിന്റെ ഉദ്ദേശം ചിലപ്പോൾ പൈസ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റെന്തോ ആവാം.
ഉം.
പക്ഷെ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ ആവശ്യമുണ്ടോ ഒരു ദുരന്ത മുഖത്ത് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്?
പക്ഷെ എനിക്ക് അത് ഇത് സപ്പോർട്ട് ചെയ്ത് മനാഫിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് പറയാം അങ്ങനെയല്ല. പക്ഷെ ഇവിടെ വേറൊരു കാര്യമുണ്ട്,
അല്ല, ഞാൻ Manaf സപ്പോർട്ട് ചെയ്തല്ല പറഞ്ഞത് ഈ ഒരു കാര്യത്തിൽ.
മനാഫിനെതിരെ പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ കാര്യത്തിൽ പക്ഷെ എനിക്കത് മനാഫിനെ കുറ്റമായിട്ട് പറയാൻ തോന്നുന്നില്ല. കാരണം എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒറ്റപ്പെട്ട അവസ്ഥ ഉണ്ടായിരുന്നു. അത് ഒരാളും മനസ്സിലാക്കാതെ ഒരു തരത്തിലുള്ള സപ്പോർട്ടും കിട്ടാതെ തുടക്ക സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്കറിയില്ല ഇത് എന്താണ് അവിടുത്തെ ആളുകൾ വന്ന് ചോദിച്ചു, ഇത് വലിയ ആരെങ്കിലും ആണോ അർജുൻ എന്ന് പറയുന്നത്, അത്ര പിടിപാടുള്ള ആളാണോ ചോദിച്ചപ്പോ അല്ല, അദ്ദേഹം ജനിച്ചത് കേരളത്തിലായി പോയി, അദ്ദേഹത്തിന്റെ നാട് കേരളമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സമയം കഴിഞ്ഞ് പിന്നീട് ഒറ്റപ്പെട്ടൊരു സമയം ഉണ്ടായിരുന്നു. ഒരു തരത്തിൽ തീരുമാനം ആവാതെ എന്ത് ചെയ്യണം എന്നറിയാതെ അവിടെ ഒറ്റയ്ക്ക് Manaf മാത്രം നിന്ന് കഷ്ടപ്പെട്ട് അങ്ങനത്തെ ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരനെ ഒരു യൂട്യൂബ് ചാനൽ വഴി, കാരണം അല്ലാതെ എങ്ങനെയാണ് പറ അറിയിക്കുക അവിടുത്തെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും.
അല്ല, അവിടെ മാധ്യമങ്ങളും പറഞ്ഞ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
പക്ഷെ മാധ്യമങ്ങളുടെ കാര്യങ്ങൾ പോലും സപ്പോർട്ട് പോലെ കിട്ടുന്നില്ല, എല്ലാ കാര്യം പറയാൻ പറ്റുന്നില്ലല്ലോ.
അത് ഞാൻ പറയാൻ കാരണം അതിനുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ശരിയാണെന്ന് ചോദിച്ചാൽ നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല, എന്നാലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ.
ആ അതാ പറഞ്ഞ
എന്തായാലും Manaf പറയുന്ന, അർജുന്റെ കുടുംബം പറയുന്ന കുറച്ച് ഒരു വീഡിയോ ജസ്റ്റ് നോക്കിയെടുത്ത് പറയാം.
ഉം കുറച്ച് കാര്യങ്ങളുണ്ട് അല്ല ആദ്യത്തെ നോക്കാം.
അല്ല, ഈ ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല. ഞാൻ ഇപ്പോഴും പറയണം, ഞാൻ പണം ലഭിച്ചിട്ടുണ്ട്. പണം ലഭിച്ചിട്ടുണ്ട്. അത് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അതിന്റെ എല്ലാ തെളിവ് എല്ലാ കാര്യങ്ങളുണ്ട്. പണം ലഭിച്ചിട്ടുണ്ട്, അത് ഇവിടെ ഇടാം. പക്ഷെ അങ്ങനെ ഒരു പണം സ്വീകരിക്കുമ്പോ നമ്മളോടല്ലേ ചോദിക്കേണ്ടത്?
ഇവനല്ലേ പറഞ്ഞത് പിന്നെ വിളിച്ചു ചോദിച്ചു ഇനിയിപ്പോ
നമ്മളോട് ചോദിക്കണ്ടേ? ആര് പണം തരികയാണെങ്കിലും നമ്മളോട് ചോദിക്കണ്ടേ? വേണോ വേണ്ടോ വേണോ വേണോ ചോദിക്കണ്ടേ? നമുക്ക് അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വൈകാരികതയെ വിൽക്കുന്നു എന്ന് പറയാൻ കാ- പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങൾ ഇതുവരെ ആരോടും പണം ആവശ്യപ്പെട്ടില്ല. ഒരാൾ പോലും ഈ പറയുന്ന വ്യക്തിക്ക് പണം കൊടുക്കരുത്. ഞങ്ങൾക്ക് പണത്തിന് ഇപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ സംവിധാനങ്ങളാണെങ്കിൽ കൃഷ്ണപ്രിയക്കും ഏഹ്, ജോലി കൊടുത്തു, മകന് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു, മറ്റെല്ലാം സംവിധാനം അത് എല്ലാ സാധാരണക്കാരുടെ വീട്ടിലുള്ള പോലുള്ള സംഭവം നമ്മളെടുത്തുള്ളൂ, നമ്മുടെ വീട്ടിലുള്ളൂ. അതിൽ കൂടുതലായിട്ടുള്ള ഒരു ബാധ്യതയൊന്നും ഈ വീട്ടിലും ഇല്ല. ഇതെല്ലാം ഞങ്ങൾ മുന്നേറിക്കൊണ്ട് ഞങ്ങൾ ജീവിച്ച് ഞങ്ങളതായിട്ടുള്ള ഒരു സ്വ- ഒരു ഏഹ് പിന്നെ കാര്യമുണ്ട്, അതിൽ മുന്നേറി പോകേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങളെ രീതിയിൽ വിട്ടുതരിക. ഞങ്ങൾക്ക് തൊഴിൽ ജോലി സ്ഥലത്ത് പോകേണ്ടത് ആവശ്യമാണ്. എല്ലാവരും ജോലിക്ക് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങളൊരു പരിഹാസ പരിഹാസ്യ കഥാപാത്രമായി മാറരുത്.
ഇവനിങ്ങനെ ഫുള്ള് സംസാരിക്കുന്നുണ്ട്.
ഫുള്ള ആരോപണങ്ങളാണ്.
പക്ഷെ ഇവിടെ വേറെ കാര്യം, ഇവൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഇപ്പൊ വി- എന്നോട് വിളിച്ചു ചോദിച്ചിരുന്നു പണത്തിന്റെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തെളിവുണ്ട് പറഞ്ഞ ആദ്യം. പിന്നെ പറഞ്ഞു ഞങ്ങളോട് ചോദിക്കണ്ടേ, പണം മേടിക്കാൻ ഞങ്ങളോട് ചോദിക്കണ്ടേ.
അതല്ല, പണം അയച്ച മനാഫിന് പണം കിട്ടിയിട്ടുണ്ട്. പല ആളുകളും മനാഫിന് പണം അയച്ചു കൊടുത്തതിന്റെ തെളിവ് അവന്റെ കയ്യിലുണ്ടെന്നാണ് അവർ പറയുന്നത്.
ഉം ഉം
അതൊക്കെ ഇവരെ ഇവരെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇവരെ ചോദിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഇവിടുത്തെ ഇവരെ കുടുംബത്തിന്റെ ഭാഗത്തുള്ളൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ എഴുപത്തഞ്ചോളം ദിവസമായി.
ഉം ഉം
ഈ എഴുപത്തഞ്ച് ദിവസവും ഈ ഒരു അർജുനെ ബോഡി കിട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ള ഒരാളാണ് ആര്? Manaf. ആ സമയത്തൊന്നും, അതായത് ഈ പ്രോഗ്രസ് നടക്കുന്ന, ഈ പ്രോസസ്സിങ് നടക്കുന്ന സമയത്തൊന്നും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടില്ല.
പ്രത്യേകിച്ച് ഈ അളിയൻ, ഈ അളിയൻ ആണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്.
ആ അളിയൻ. ആ അപ്പം ഈ ഒരു പ്രശ്നമെല്ലാം സോൾവ് ആയതിനു ശേഷം ഇവർക്ക് കിട്ടേണ്ട എല്ലാ സെറ്റിൽമെന്റും കിട്ടി.
വെറുതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെ.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സെറ്റിൽമെന്റ് ഇന്നാണ് വന്നത്. പക്ഷെ ചിലപ്പോൾ അവർക്ക് നേരത്തെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും, എന്താ അറിയില്ല. ആ ഭാര്യയ്ക്ക് ജോലി കിട്ടി, അങ്ങനെ എല്ലാ സെറ്റിൽമെന്റും കിട്ടി, എല്ലാ പ്രശ്നവും സോൾവ് ആയി, ബോഡി കിട്ടി, അതിന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. അവിടെ ഒരു സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഇപ്പൊ പല സമയത്തും ഈ തെരച്ചിൽ നടക്കാതെ മാധ്യമങ്ങളൊക്കെ ഈ വയനാട്ടിലൊക്കെ പോയിരുന്ന സമയത്ത് ഇവിടെ പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളും മാധ്യമങ്ങളൊന്നും ഇല്ലാത്ത സമയത്തും ഇവർക്കത് പറയാമായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഇവര് അത് ഉന്നയിച്ചിട്ടില്ല.
ഉം.
അവർ പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയാ, തെരച്ചിൽ നിൽക്കുമെന്നുള്ളൊരു ഭയം കൊണ്ടാവാം, എന്താണോന്ന് അറിയില്ല.
ആണ് അറിയുന്നത്.
അപ്പൊ ഈ മനാഫിന്റെ ആ ഒരു കാര്യത്തിലുള്ള ഒരു എന്താ പറയാ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്ന കാര്യമല്ല.
അല്ല, മാത്രമല്ല ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ ഇവര് കാണിക്കണ എന്താണ്, മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ജനങ്ങളോട് മൊത്തം ഇങ്ങനെ പറയണോ വേണ്ടത്? അദ്ദേഹം ആ, മരണപ്പെട്ടു, നമുക്ക് ആ ബോഡി കിട്ടി, കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനാഫായിട്ട് നേരിട്ട് സംസാരിച്ച് തീരുമാനമാക്കിയാ പോരെ.
സംസാരിച്ചിട്ടുണ്ടെന്ന് ഇവര് പറയുന്നുണ്ട്, എന്താ സത്യം നമുക്കറിയില്ല.
പക്ഷെ ഇത് ഇവര് കൂടുതൽ വഷളാക്കാണ്. പ്രത്യേകിച്ച് ഈ അളിയന്റെ കാര്യത്തിലാണ് പറയണത്. അളിയനാണ് ഇമ്മാതിരി ഉന്ന ആരോപണം ഉന്നയിക്കണത്.
ഇവിടെ കുറച്ച്
മാത്രമല്ല ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഇവ- ഇവിടെ എവിടെയാണ് അറിയോ, എനിക്ക് ഇവ ഈ ഫാമിലിനോട് എതിർപ്പ് പോകുന്നത് എവിടെ അറിയോ? അത് ഫാമിലി വെറുതെ ഇത് വളച്ചൊടിക്കാൻ ശ്രമിക്കാന്നൊരു തോന്നൽ വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാൽപ്പേനെയും കുറ്റം പറഞ്ഞേ.
ഉം ഈശ്വർ മാൽപെ മീശ മാൽപെ
ആ അദ്ദേഹം ഒരു ഇതും ഒന്നും നോക്കാതെ ഒരു പൈസയും കൈപ്പറ്റാതെ അമ്മാതിരി കുത്തൊഴുക്കിലിറങ്ങി അവിടെ കണ്ടെത്താൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ആളാണ്.
പക്ഷെ ഇവര് പറയുന്നത് എന്താ വെച്ചാൽ ഇതൊക്കെ ഇവർ ഇവർക്കൊരു എന്താ പറയാ ഒരു ഒരു ഫേമസിന് വേണ്ടിയിട്ട് ചെയ്തതാണെന്നാണ് ഇവര് കുടുംബം ആരോപിക്കുന്നത്. മനാഫിനടക്കം ഫേമസ്. Manaf എനിക്ക് ഫേമസിന്റെ ആവശ്യമില്ല, പണത്തിന്റെ ആവശ്യമില്ല, ഓൾറെഡി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു
അല്ല, ഫേമസ് ആവാന്ന് വെച്ചാൽ ഒരു വണ്ടി അപകടത്തിൽപ്പെട്ട് അതിന്റെ മുതലാളിമാരിൽ ഒരാളായ ഒരാള് ആ തൊഴിലാളിക്ക് വേണ്ടി ആ സ്ഥലത്ത് സ്വാഭാവികമായിട്ടുണ്ടാവും.
ഉം.
കാരണം പൂപ്പള്ളിക്കാരന്റെ വണ്ടിയാണ് പോയിട്ടുള്ളത്.
അത് പോയിട്ടില്ലെങ്കിൽ പോയിട്ടില്ലെങ്കിൽ പിന്നെ വേറെ പ്രശ്നമുണ്ട്.
ആ എത്ര നിർബന്ധമല്ലേ? കാരണം പോലീസുകളാണെങ്കിലും ഇതൊക്കെ ആണെങ്കിലും വണ്ടിന്റെ ഓണർ ആരാ ചോദിക്കും. അപ്പൊ ഒരാളവിടെ എത്തണം, അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
ഉം.
അവിടെ എത്തുമ്പോൾ ഇത്രയും വലിയൊരു വിഷയം, അതും കേരളത്തിലുള്ള ആൾ കർണാടകയിൽ പോയിട്ട് ഇങ്ങനെ ഒരു അപകടം നടക്കുമ്പോൾ മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും വരും, അവിടെയുള്ള ഓണറിനോട് സംസാരിക്കും, ഓലെ ആ കാര്യങ്ങൾ പറയും, ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും മനസ്സിലാവൂലേ?
ഉം.
പിന്നെ ഇത്രയും കാലം കടന്നിട്ടുള്ള ഒരു കേസ്, ഇത്രയും കാലം നീണ്ടുപോയിട്ടുള്ള ഒരു സംഭവം, Manaf വീണ്ടും വീണ്ടും ഇങ്ങനെ പോകുന്ന പത്രപ്രവർത്തകരും ആളുകൾ മാധ്യമങ്ങളും മുഴുവൻ ചോദിക്കല്ലേ ഫേമസ് ആകാൻ വേറെ എന്തെങ്കിലും വേണോ? അതിന് മനഃപൂർവ്വം ചെയ്യണതായിട്ട് എങ്ങനെ കണക്കാക്കലെന്ന് എനിക്കറിയില്ല. ഇനി ഇതിൽ വേറെ വീഡിയോ പറ.
പക്ഷെ ഇവിടെ ചർച്ചയെ ചർച്ച ഇവിടെ എന്താന്ന് വെച്ചാൽ വഴിതിരിച്ചിടുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം
ഇപ്പൊ ഈ ജിതിൻ അളിയൻ എന്ന് പറയുന്ന ആള് ബി ജെ പിക്കാരനാണെന്നും അയാൾ സംഘിയാണ്, അതുകൊണ്ടാണ് മനാഫിനെതിരെ വിമർശനം ഉന്നയിക്കുന്നതൊക്കെ പറയുന്നുണ്ട്.
ഉം ഒക്കെ പറയുന്നുണ്ട്.
പക്ഷെ എനിക്കത് അത്ര അക്സെപ്റ്റ് ചെയ്യാറില്ല. അയാൾ സംഖ്യ എന്തോ ആയിക്കോട്ടെ, സംഖ്യ ആയി എന്നുള്ളത് കൊണ്ട് അയാൾക്ക് ഉണ്ടാകുന്ന ഒരു കൺസേൺ അവിടെ പറയാൻ പറ്റൂലേ?
ഉം
എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ചിലപ്പം സംഖ്യ എന്നുള്ള ഒരു ആ അവരുടെ രാഷ്ട്രീയ ഉള്ളിലുള്ളത് കൊണ്ടാവാം ഇത് പറയുന്നത്, എന്തോ ആവാം. പക്ഷെ നമുക്കത് അറിയാത്ത കാര്യം നമുക്ക് എങ്ങനെ അത് പറയാൻ പറ്റുന്നുള്ളത് എനിക്കറിയില്ല.
ഉറപ്പില്ലാതെ അത് എന്താ അറിയില്ല.
പിന്നെ ഇവിടെ എന്താ വെച്ചാൽ Manaf മുസ്ലിം കുടു മുസ്ലിമാണ്, അർജുന കുടുംബം മൊത്തം ഹിന്ദു കുടുംബമാണ്. അപ്പം ഇതില് മതം കൂടി കുത്തിക്കയറ്റി കുറച്ച് വർഗീയപരമായിട്ടുള്ള സാധനം കൂടി കുത്തിക്കയറ്റി ആളുകൾ സംസാരിക്കുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ,
നാടിന്റെ ഒരു അവസ്ഥയാണ് ഈ പറയുന്നത്.
കാരണം ഇത് ഇനിയും വഷളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതിലൊരു മതത്തിന്റെ കാര്യമൊന്നുമില്ല, ഇത് രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ രണ്ട് ഒരു കുടുംബം ഒരു വ്യക്തിയും തമ്മിലുള്ള പ്രശ്നമാണ്. ഇവിടെ മതത്തിന്റെ പേരിൽ കുറെ മുസ്ലിങ്ങളൊക്കെ മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നു, കുറെ ഹിന്ദുസും കുറെ ബി ജെ പിക്കാരും കുറെ സംഘികളും മറ്റേ ശ്രീജിത്ത് പണിക്കറിനെ പണിക്കറിനെ പോലെയുള്ള മറ്റേ എന്താണ് ലസിത പാലക്കലോ അവരൊക്കെ അങ്ങനെ അങ്ങനെ എന്താ പറയാ സംഘിക ബി ജെ പിക്കാരായിട്ടുള്ള കുറച്ച് ആളുകൾ ഈ അർജുന കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുക എന്നിട്ട് ഇതുവരെ ചർച്ചാ വിഷയമാക്കിയിട്ട് വർഗീയപരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുക.
ഉം ഇതില് രാഷ്ട്രീയം അതൊന്നും കൊണ്ടുവരാക്കെ നല്ലത്.
അത് ഫ്യൂച്ചറിൽ നമ്മുടെ നാടിനെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ ഉള്ളൊരു സാധ്യതയാണ് ഞാൻ പറയുന്നത്.
ഇനി പണം വാങ്ങനെ കുറിച്ച് Manaf പറയുന്ന ഒരു വീഡിയോ ഉണ്ട്.
എന്റെ മൊബൈൽ നമ്പർ ലീക്ക് ആയതുകൊണ്ട് മൊബൈലിൽ നിരന്തരം ഫോൺ വരുന്നതുകൊണ്ട് സൈലന്റ് ആക്കിയിട്ടിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് ഈ വിഷയങ്ങൾ അറിഞ്ഞില്ല. നമ്മൾ വേറൊരു ചെറിയൊരു സ്കൂളിലെ ചെറിയ കുട്ടികളെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയതിന്. അത് കഴിഞ്ഞിപ്പതാ ഈ പരിപാടി. ഇതിനെപ്പറ്റി എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത് ഇപ്പൊ ഞാൻ ഞാനെന്തോ പിരിവ് നടത്തുന്നെന്ന് പറഞ്ഞ് ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എന്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്.
ഒരു എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാണ് എൻ്റെ.
Manaf പക്ഷേ ഇത് വലിയ വലിയ വൈകാരികമായി ഉപയോഗിച്ച് പി ആർ വർക്ക് നടത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കുടുംബം വലിയൊരു ആരോപണം ഉന്നയിക്കുന്നത്.
ഞാൻ എന്ത് പി ആർ വർക്കാ? അങ്ങനെയാണ് നിങ്ങളാണ് എൻ്റെ പി ആർ വർക്കിന്റെ ആൾക്കാർ. ഞാൻ എന്ത് ചെയ്യാനാ? എന്റെ മുന്നിൽ ഇങ്ങനെ അതേമാതിരി ക്യാമറ വരുമ്പോ ഞാനൊരു സാധാരണ ആളാണ്.
അല്ല, അതെ,
ഞാനൊരു കാര്യം ചെയ്ത്, ഞാനൊരു കാര്യം ഏറ്റെടുത്ത് അത് ഞാൻ പൂർത്തിയാക്കി കഴിഞ്ഞ് പിന്നെ ഇനി പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അതിന്റെ മുകളിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട കുറെ പ്രശ്നങ്ങളുണ്ട്, കുറെ കുറ്റങ്ങളും പ്രശ്നങ്ങളും എനിക്കുണ്ട്. ആ പ്രശ്നങ്ങളുടെ പിന്നിലാണ് ഞാൻ എന്താക്കുന്നത് സംസാരിക്കുന്നത്. വേറെ പി ആർ വർക്കായിട്ട് എനിക്ക്
അതല്ല, സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ ഈ അർജുനെ ഉപയോഗപ്പെടുത്തി
ഓ
യൂട്യൂബ് ചാനലിനെ കുറിച്ച് അതും കൂടി.
വ്യൂവേഴ്സ് ഉണ്ടാക്കിയെന്നുള്ളതാണ് ഗുരുതരമായ ഒരു ആരോപണം.
അർജുന്റെ ആ സമയത്ത് ഞാൻ ഒറ്റക്കായിരുന്നു. ഗംഗാവലി ആ ശിരൂരിൽ ഞാൻ അർജുന അർജുന്റെ ആ സമയത്ത് എൻ്റെ ഒരു മാനസ് മനസ്സിനും വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയതാണ്. ഓക്കെ, ഞാൻ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിലിപ്പോ എന്താ തെറ്റുള്ളത്?
അതൊരു മുതലെടുപ്പായിരുന്നു, അല്ലെങ്കിൽ അതിനെ കച്ചവടമാക്കിയതാണ്.
ഏതാണ് ആ യൂട്യൂബ് ചാനൽ ഒന്ന് പോയി നോക്കി. ആകെ ഒരു എന്താ പറയാ ഒരു പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ. ഈ പത്തായിരം സബ്സ്ക്രൈബേഴ്സിന് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഒരു ലൈവ് ഇടും. പിന്നെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ നിരന്തരം ഈ അർജുന്റെ വിഷയങ്ങൾ എന്താണ് ജനങ്ങളിൽ ജനങ്ങളെ മറന്നു പോവാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കി ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ ഞാൻ ഉണ്ടാക്കിയത് തന്നെ ഒന്ന് എന്താണ് ഈ വിഷയങ്ങൾ ജനങ്ങളിൽ എത്തണം. അതാ.
ഉം. ഇതുമായി ബന്ധപ്പെട്ട് കുറെ പറയുന്നുണ്ട്, വലിയ വീഡിയോ ആണ്.
നിലവില് തെളിവിന്റെ കാര്യം പറയണ്ടല്ലോ. ഇപ്പൊ മറ്റൊരു അർജുന്റെ ഫാമിലി തെളിവുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം.
ആഹ് Manaf പറയുന്നത് തെളിവ് ഹാജരാക്കി കഴിഞ്ഞാൽ പറയുന്നത് മാനാഞ്ചിറ സ്ക്വയർ പോയി നിൽക്കാം, എറിഞ്ഞു കൊന്നോളൂന്നും പറയുന്നത്. അപ്പൊ രണ്ടുപേരും കോൺഫിഡൻസോട് കൂടിയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇവര് തെളിവ് പുറത്തുവിടട്ടെ. ആര്?
ആ തെളിവുണ്ടെങ്കിൽ തെളിവുണ്ടെന്ന് പറഞ്ഞത് അളിയനാണ്, എന്താ പേര്, ജിതിനോ, പുള്ളിക്കാരനാണ് തെളിവ് കയ്യിലുണ്ട് പറയുന്നത്.
അർജുൻ അർജുന്റെ ഫാമിലി പുറത്ത് തെളിവിടട്ടെ. അപ്പൊ തെളിവ് ഇതിപ്പോ എല്ലാരും മറ്റേ രാഷ്ട്രീയക്കാര് രാഷ്ട്രീയക്കാരൊക്കെ പറയുന്ന പോലെ തെളിവ് കയ്യിലുണ്ട് തെളിവ് കയ്യിലുണ്ട് എന്ന് പറച്ചിലല്ലാതെ സാധനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
തെളിവുണ്ടെങ്കിൽ തെളിവ് അവിടെ തീരെ പ്രശ്നമുള്ളൂ. തെളിവ് കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തു വിട്ടാൽ തീരുന്ന പ്രശ്നമുള്ളൂ.
അപ്പൊ അത് വെച്ചിട്ട് മനാഫിനോട് ചോദ്യം ചോദിക്കാം, ഇതാണ് തെളിവ്, ഇനി എന്താണ് നിങ്ങൾ പറയാ?
ഇനി യൂട്യൂബിനെ കുറിച്ച് ആക്കി യൂട്യൂബ് തുടങ്ങി എന്ന് പറഞ്ഞു, അത് അല്ല എനിക്ക് മനസ്സിലാവില്ല. ഇത് ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ എനിക്ക് മനാഫിന്റെ ഭാഗത്താണ് ന്യായമായിട്ട് ഫീൽ ചെയ്യുന്നത്.
എനിക്ക് രണ്ടുപേരുടെ ഭാഗത്തും ന്യായം പറയാൻ പറ്റുന്നില്ല, രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
കാരണം
എന്തൊക്കെയോ എവിടേക്കെയോ പ്രശ്നങ്ങളുണ്ട്.
സപ്പോർട്ട് ചെയ്യേണ്ടതല്ല, കേട്ടിടത്തോളം വളരെയധികം കോൺഫിഡൻസോട് കൂടി ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തത വരുത്തി പറയുന്നത് മനാഫായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. സംസ- പറയുന്ന കാര്യങ്ങൾ വ്യക്തത ഫീൽ ചെയ്യുന്നത് മനാഫിന്റെ കാര്യത്തിലാണ്.
പക്ഷെ ഇവിടെ അർജുന്റെ കുടുംബം ഒരുമിച്ച് എല്ലാവരും കൂടെ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു മണിക്കൂറിലധികം ലൈവായിട്ട് പറയുക എന്ന് പറയുന്നത് അത് അതാ ഞാൻ പറഞ്ഞത്, അത് ഞാനതിനെ പോസിറ്റീവ് അല്ല നെഗറ്റീവ് ആയിട്ടാണ് കാണുന്നത്.
ഉം. അല്ല, ഇവരൊക്കെ ഇത്രയും കാലം എവിടെയായിരുന്നു? അന്ന് ഇവരൊക്കെ ഉണ്ടായതല്ലോ. ആ
അപ്പൊ അവിടെ ആരുടെയെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ട മേ ബി ഉണ്ടാവാം.
ആയിരിക്കാൻ ഇത് ഞാൻ പറയട്ടെ, ഇതിപ്പോ നമ്മള് ഇനിയിപ്പോ ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ ഇതൊക്കെ തന്നെ വിഷയം. കാരണം നമ്മളെ പോലുള്ള മറ്റുള്ള ആളുകളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പലതരം ചിന്തകൾ വരില്ലേ? സ്വാഭാവികമായിട്ടും അവർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടോ, അവർക്ക് വേറെ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ കിട്ടിയിട്ടുണ്ടോ, മനാഫിനെ ഒറ്റപ്പെടുത്തലായിട്ട് വരുന്നുണ്ടോ, ഇതൊക്കെ ചോദ്യങ്ങളായിട്ട് വരും.
ഇതിൽ വേറൊരു ഫാക്ടറും കൂടി ഉണ്ട്.
ഉം.
ഇപ്പം അർജുന്റെ ബോഡി കിട്ടിയതിന് ശേഷം വളരെ ഹീറോയിക് പരിവേഷമാണ് മനാഫിന് കേരളത്തിൽ മൊത്തത്തിൽ ഉണ്ടായിരുന്നത്. അത് മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബ് ചാനലിലൂടെ ഒക്കെ വന്നിട്ടുള്ളത്.
അതെ. ഉം.
അത് വളരെ ഒരു എന്താ പറയാ, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു, അതായത് അതിന് മുമ്പ് വന്നിട്ടുള്ള ആരോപണങ്ങളൊക്കെ തെറ്റാണെന്നും ഇയാളെ നമ്മളെല്ലാവരും കൂടി കുറ്റപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് കിട്ടിയിരുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഒരു എന്താ പറയാ റിസൾട്ട് ഉണ്ട് ഇന്ന്.
ഉം.
അപ്പൊ അത് ഈ പറഞ്ഞതുപോലെ മറ്റ് ആരെങ്കിലും അത് എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റ് ഇവനോട് മനാഫിനോട് ദേഷ്യമുള്ള ആരെങ്കിലും മനാഫിനോട് വൈരാഗ്യമുള്ള ആരെങ്കിലും അതിനോടൊരു എതിർപ്പുള്ളവരൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഇത് അർജുന്റെ കുടുംബത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടോ, അവരോട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ, വാഗ്ദാനം നൽകിയിട്ടുണ്ടോ, അത് രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും ആളുകളുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്.
കാര്യം തന്നെയാണ്. അല്ല, ഇവിടെ എനിക്ക് എന്താ അറിയോ, ഇപ്പൊ പി ആർ വർക്കിനെ കുറിച്ച് പറഞ്ഞൊരു സംഭവമുണ്ട്. പി ആർ വർക്കിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് മാധ്യമങ്ങളോട് നിങ്ങൾ രണ്ട് പി ആർ വർക്ക് എന്നാണ്.
അതൊരു പോയിന്റ്, അതൊരു പോയിന്റാണ്.
സത്യല്ലേ? കാരണം എവിടെ പോയി കഴിഞ്ഞാലും മാധ്യമങ്ങളാണ് ചെല്ലുന്നത്. പിന്നെ ഇപ്പൊ പുള്ളിക്കാരൻ വീണ്ടും മാധ്യമത്തിൽ വരുന്നത് എന്താ വെച്ചാൽ പുള്ളിക്കാരനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു, സങ്കടപ്പെടുന്നു, പുള്ളി അന്ന് കരഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോ അതൊക്കെ സത്യസന്ധമാണല്ലേ ഉണ്ടാക്കിയതാണോ ഒന്നുമല്ല നമ്മൾ പറയണത്. പക്ഷെ സത്യമാണെങ്കിൽ പുള്ളിക്കാരന് അത്രമാത്രം വേദനയുള്ള പല കാര്യങ്ങളും ആരോപണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് തെളിയിക്കേണ്ട പുള്ളിന്റെ ആവശ്യമാണ്. ഇതുപോലെ ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് നിന്ന് എനിക്ക് ആ ബോഡി കിട്ടിയിട്ട് ഞാൻ തിരിച്ചു വരുള്ളൂ എന്നൊരു വാശിയോടെ ദൃഢനിശ്ചയത്തോടെ നിന്നുള്ള ഒരാൾക്ക് പുള്ളിക്കാരന്റെ പേരിൽ ആരോപണങ്ങൾ വരുമ്പോൾ അത് തെറ്റാണ്, അതിൽ ന്യായമില്ല, എന്റെ അടുത്ത് അന്യായം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തെളിയിക്കാൻ പുള്ളിക്കാരൻ പിന്നെ നിൽക്കും. മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും അവർക്കിപ്പോ കിട്ടുന്ന നല്ല ഒരു ടൈമാണ്, മീൻസ് ഇത് വലിയ വാർത്തയാണ്, അപ്പൊ പിറകെ നടക്കും.
ഉം ഉം.
അപ്പൊ അത് പി ആർ വർക്കായിട്ട് കാണുന്നതൊന്നും ശരിയല്ല. ഇനി അതല്ല, ഈ പറഞ്ഞ പോലെ ഇതൊക്കെ നിർത്താൻ ഒറ്റ കാര്യമുള്ളൂ. കാരണം വ്യക്തമായിട്ട് Manaf പറയുന്നുണ്ട്, ഞാൻ പണം മേടിച്ചിട്ടില്ല, ഉണ്ടെങ്കിൽ തെളിവ് കാണിക്കട്ടെ, ഞാൻ ഇവിടെ അങ്ങാട്ടിൽ വന്ന് നിൽക്കാൻ തയ്യാറാണ്, കല്ലെറിഞ്ഞ് കൊന്നോളൂ എന്നാണ് പറഞ്ഞത്.
ഉം.
അത്ര വ്യക്തമായി പറഞ്ഞ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. ഒറ്റ കാര്യം, ആ തെളിവ് പുറത്തു വിട്ടാൽ എല്ലാത്തിനും നമുക്ക് ഓക്കെ, പരിപാടി കഴിഞ്ഞു.
ഇവിടെ വേറെ പ്രശ്നമുണ്ട്. ഇപ്പൊ ഈ അർജുന്റെ കൂടെ നിന്ന് അർജുന്റെ അളിയൻ, അനിയൻ, ഭാര്യ, സഹോദരി ഒക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഇതിന്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളുകൾ തന്നെയാണ്.
ഉം. ഉം.
എന്തായാലും അവരുടെ ഫാമിലിയിൽപ്പെട്ട ഒരാളാകുമ്പോൾ അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അതായത് ബോഡി എടുക്കാൻ വേണ്ടി അവരുടേതായിട്ടുള്ള ഇൻവോൾവ്മെന്റ് നടത്തിയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത് മനാഫിന്റെ ഇൻവോൾവ്മെന്റും, അത് കൂടുതൽ മനാഫിന്റെ ഇൻവോൾവ്മെന്റ് ഉള്ളത് കൊണ്ടാണ്, റിസ്ക് എടുത്തുകൊണ്ടാണ്.
കാരണം അതുപോലെ റിസ്ക് എടുത്ത് വേറെ മനുഷ്യനില്ല. ആ.
അപ്പൊ അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഇവർക്ക് ഇനി എന്തെങ്കിലും ഒരു അരോചകത്വം ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, അന്നൊക്കെ ഈ അളിയൻ ആരായിരുന്നു? അല്ല, അന്ന് ഈ അളിയനൊക്കെ എവിടെയായിരുന്നു?
ഇല്ല, അളിയൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നാണ് കമന്റുകൾ പറഞ്ഞത്. നമ്മളൊക്കെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
നമ്മളവിടെ കണ്ടിട്ടില്ല.
അളിയൻ മേത്ത് ചളിയാകാതെ പുറത്ത് നിന്ന് ഡയലോഗ് അടിക്കുന്ന ആളാ എന്ന രീതിയിൽ കമന്റ് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഇത്ര കാർ അല്ല, ഞാൻ ഇത്രയും വർത്താനം പറഞ്ഞ ആള് മനാഫിന്റെ കൂടെ നിന്നൂടെ? എന്നാ തീരുന്ന പ്രശ്നമുള്ളൂ. മനാഫിന്റെ കൂടെ പോയി നിൽക്കായിരുന്നല്ലോ, എന്തുകൊണ്ട് നിന്നിട്ടില്ല? അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റു പല ആളുകളുണ്ടല്ലോ, സ്വന്തം കുടുംബം. Manaf എന്താ മുതലാളി, ഇവര് സ്വന്തം ചോരയല്ലേ, അളിയന്റെ പോട്ടെ, ബാക്കിയുള്ള ആളുകൾ ചോരയിൽപ്പെട്ട ആളുകളല്ലേ, ഇവരെന്താ അവിടെ വന്ന് നിൽക്കഴിഞ്ഞ്? അപ്പൊ പല പല ആൾക്കാരും പറയും, ആ മാനസികാവസ്ഥയിൽ നമ്മുടെ ഫാമിലിയാണെങ്കിൽ നമ്മൾ പോവോ?
ഇവർക്ക് ഇവര് ഇവർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതായിരിക്കും, എന്താ അറിയില്ല.
ആ, ഇവിടുന്ന് ആക്കോ? ആ
അപ്പൊ എന്തായാലും ഇതിന്റെ വാസ്തവം എന്താന്നുള്ളത് എന്നെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ആണ്.
ശരിയായ കാര്യങ്ങളാണ്. കൺഫ്യൂഷൻ ആണ്. ഇതിപ്പോ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ, സംസാരങ്ങൾ വ്യക്തത വരുത്തി സംസാരിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും Manaf തന്നെയാണ്. അതിൽ മനാഫിന്റെ കൂടെ നിൽക്കാനാണ് തോന്നുന്നത്. പക്ഷെ ഈ പറഞ്ഞ പോലെ ന്യായമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെ ഇ- ഇവരുടെ ഫാമിലിക്ക് മറ്റ് പല മാർഗങ്ങളുണ്ടായിരുന്നു. ആദ്യം മുതലേ ഇങ്ങനെ പ്രശ്നമെങ്കിൽ മനാഫിന്റെ കൂടെ നിൽക്കാമായിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ അവര് തമ്മിൽ സംസാരിച്ചോ അങ്ങനെയൊക്കെ തീരുമാനം. ഇതൊരു വലിയ ചർച്ചയായി വീണ്ടും അതും അർജുൻ എന്ന് പറഞ്ഞ ഒരു ഏഹ് മനുഷ്യന്റെ ബോഡിയും കിട്ടി, ആ കാര്യങ്ങളും കഴിഞ്ഞ് ഇനി ഇതിങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ആ മരണപ്പെട്ട ഒരു മനുഷ്യന്റെ പേരിൽ വീണ്ടും വീണ്ടും പല സംഭവങ്ങളും അതിലേക്കൊന്നും പോകാതിരിക്കുന്നത് ഏറ്റവും ബെറ്റർ. ഇവിടെ വെച്ചെങ്കിലും നിർത്താൻ ശ്രമിക്കുക.
അപ്പം പറയാനുള്ളത് ആ തെളിവ് പുറത്തു വിടാം.
ഇപ്പൊ അവർക്ക് കിട്ടേണ്ട കിട്ടിയിട്ടുമുണ്ട്. ആ അല്ലെങ്കിൽ നിർത്തുമില്ലാണ്ടിരിക്കുക.
തെളിവ് പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഇതിനൊരു തീരുമാനമാവും. തെളിവില്ലാന്നുണ്ടെങ്കിൽ ഇവർ പറഞ്ഞതിനൊന്നും വാല്യൂ ഇല്ലാത്ത അവസ്ഥ. തെളിവുണ്ടെങ്കിൽ Manaf പറഞ്ഞതിന് കളവാണെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും.
ആ തെളിവുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതാണ് ത- തെളിവുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് പുറത്തു വിടുക, അല്ലെങ്കിൽ ഉണ്ടായിരിക്കുക. ഇതിൽ ഏതെങ്കിലും ഓപ്ഷൻ ഇത് ചെയ്യണം. അല്ല ഇനിയും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഇങ്ങനെ മരിച്ചു പോയ ഒരു മനുഷ്യന്റെ പേരിൽ വീണ്ടും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനൊന്നും ശ്രമിക്കേണ്ടതാണ് എന്റെ അഭിപ്രായം. കാരണം അവർക്ക് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഫാമിലിയിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കിട്ടേണ്ട പല കാര്യങ്ങളും കിട്ടി, അവർ സേഫാണ്. അവരുടെ കൊണ്ട് ഞങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുവന്ന രീതിയിലാണ്. പിന്നെന്താ പ്രശ്നം? അവിടെ നിർത്തിയാ പോരെ. ഇനി മുന്നോട്ട് മര്യാദക്ക് ബാക്കിയുള്ള ആളുകൾ ജീവിച്ചു പോകുന്നല്ലാതെ ഇതിനെയും വലിച്ചു കിട്ടാതിരിക്കുക എന്നുള്ളതാണ് ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും.
അപ്പൊ കാത്തിരിക്കാം എന്തായിരിക്കും അപ്ഡേഷൻസ് എന്നുള്ളത്.